ഏറ്റവും വിലക്കുറവിൽ ഫർണിച്ചറുകൾ നോക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് പാണ്ടിക്കാടുള്ള മലബാർ ഫർണിച്ചർ. എല്ലാ പർച്ചേസുകൾക്കും 5 മുതൽ 50% വരെ ഓഫറുകൾ. മലബാർ furniture and home need, Pandikkad.
ജനറൽ വാർഡിൽ നിന്ന് വിജയിച്ച് കയറി വനിതാ സ്ഥാനാർത്ഥി. കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ബിന്ദു വടക്കേക്കോട്ടയാണ് ജനറൽ സീറ്റിൽ നിന്നും വിജയം നേടിയത്. എൽഡിഎഫിലെ പി രതീഷിനെ 5 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ബിന്ദുവിന്റെ വിജയം.
തോൽവി സാധ്യതയാണെങ്കിലും ജനറൽ വാർഡിൽ മത്സരിക്കാൻ തമ്മിൽ തല്ലുള്ള സാഹചര്യമാണ് ഏത് മുന്നണിയിലുമുള്ളത്. ഇത്തരമൊരു അവസ്ഥയിലാണ് കീഴാറ്റൂർ പഞ്ചായത്ത് ഒൻപതാം വാർഡിൽ ബിന്ദു വടക്കേക്കോട്ട യുഡിഎഫ് സ്ഥാനാർത്ഥിയായി എത്തുന്നത്. എൽഡിഎഫിനായി ഡിവൈഎഫ്ഐ ബ്ലോക്ക് നേതാവ് പി രതീഷും ബിജെപിക്കായി സജീവുമാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ 5 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ബിന്ദു ജയിച്ചു കയറിയത്. ഒൻപതാം വാർഡിന്റെ ഇതേ മേഖല ഉൾപ്പെടുന്ന പ്രദേശമായ ആറാം വാർഡിൽ നിന്ന് 2020-ൽ തിരഞ്ഞെടുക്കപ്പെട്ട ബിന്ദു വടക്കേക്കോട്ട ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷയായിരുന്നു. ഇക്കാലയളവിൽ നടത്തിയ മികച്ച പ്രവർത്തനങ്ങൾ ജനറൽ വാർഡിൽ ബിന്ദുവിനെ തന്നെ മത്സരിപ്പിക്കാൻ കോൺഗ്രസിനും യുഡിഎഫിനും പ്രചോദനമായി.
അറിഞ്ഞിരിക്കുമല്ലോ, അതിലെനിക്ക് അതിയായ സന്തോഷമുണ്ട്. കഴിഞ്ഞ 5 വർഷക്കാലം ഈ വാർഡിന്റെ ജനപ്രതിനിധിയായി നല്ല രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ വാർഡിലേക്ക് കൊണ്ടുവരുന്നതിന് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ ഫലമായി 4 കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ എന്റെ വാർഡിൽ നടപ്പിലാക്കാൻ എനിക്ക് കഴിഞ്ഞു. കഴിഞ്ഞ നമ്മുടെ വാർഡ് ജനറൽ സീറ്റായിരുന്നിട്ട് കൂടി ഒരു സ്ഥാനാർത്ഥി തീരുമാനത്തിൽ വീണ്ടും ഞാൻ തന്നെ നിൽക്കണമെന്ന് ഐക്യജനാധിപത്യ മുന്നണി ആവശ്യപ്പെട്ടപ്പോൾ സ്ഥാനാർത്ഥിയായി നിൽക്കുകയും അതിൽ നല്ലൊരു വിജയം കൈവരിക്കാൻ സാധിച്ചതിൽ സന്തോഷം. എന്നിൽ പ്രവർത്തിച്ച, എന്നോടൊപ്പം നിന്ന് പ്രവർത്തിച്ച എല്ലാ പ്രവർത്തകർക്കും അതുപോലെ എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാ വോട്ടർമാർക്കുമുള്ള നന്ദിയും സ്നേഹം ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഇനി 5 വർഷക്കാലം ഞാൻ നിങ്ങളുടെ ഒപ്പം, നിങ്ങളുടെ ഒരാളായി ഞാൻ നിങ്ങളുടെ ഒപ്പം ഉണ്ടാകുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട്.
ബിന്ദുവിന് മികച്ച സ്വീകരണമാണ് വാർഡിലെ യുഡിഎഫ് പ്രവർത്തകർ നൽകിയത്. News bureau, Keezhattoor.